Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിൻ്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാം അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. റബ്ബിശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. ഞാൻ Safiya Khaja. സൂറത്തുൽ മാഇദയിലെ 51-ാം ആയത്താണ് ഞാനിവിടെ തദബ്ബുർ ചെയ്തുകൊണ്ട് സംസാരിക്കുന്നത്. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹല്ലദീന ആമനൂ ലാ തത്തഖിദുൽ യഹൂദ വന്നസാറാ ഔലിയാ ബഅ്ദുഹും ഔലിയാഉ ബഅ്ദ് വമൻ യതവല്ലഹും മിൻകും ഫഇന്നഹു മിൻഹും ഇന്നല്ലാഹ ലാ യഹ്ദിൽ ഖൗമൽ ളാലിമീൻ. ഹേ സത്യവിശ്വാസികളെ, യഹൂദികളെയും നസ്രാനികളെയും നിങ്ങൾ ബന്ധുമിത്രങ്ങളാക്കരുത്. അവരിൽ ചിലർ ചിലരുടെ ബന്ധുമിത്രങ്ങളാവുന്നു. ആരെങ്കിലും അവരുമായി മൈത്രി സ്ഥാപിക്കുന്ന പക്ഷം അവൻ അവരിൽപ്പെട്ടവനാണ്. നിശ്ചയമായും അള്ളാഹു അക്രമികളായ ജനതയെ സന്മാർഗത്തിലാക്കുകയില്ല. നമുക്കറിയാം, മദീനയിലെ പ്രധാന ശത്രുക്കൾ യഹൂദികളും രണ്ടാമതായി ക്രൈസ്തവരുമായിരുന്നു. ഇവരുടെ ശക്തി കണ്ട് ഇവരുമായി കപടവിശ്വാസികൾ വളരെ അണഞ്ഞ ബന്ധത്തിലും മൈത്രിയിലുമായിരുന്നു നിന്നിരുന്നത്. ഈ അവസരത്തിലാണ് ഈ ആയത്തിൻ്റെ അവതരണം. ഈ ആയത്ത് ഇറങ്ങിയപ്പോൾ ഇസ്ലാമിൻ്റെ ആഗമനത്തിന് ശേഷം ഉസാമത്ത് ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു ചെയ്തത് എന്താണെന്നോ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മുന്നിൽ പരസ്യമായി തന്നെ പ്രഖ്യാപനം നടത്തി, ഇവരുമായുള്ള ബന്ധം ഞാൻ ഇതാ ഇവിടെ മുറിച്ചിരിക്കുന്നു എന്ന്. എന്നാൽ അബ്ദുല്ലാഹിബ്നു ഉബൈ പറഞ്ഞത് എന്താണെന്നോ, എനിക്കിവരുമായുള്ള ബന്ധം മുറിക്കുവാൻ സാധ്യമല്ല എന്നാണ്. ഇന്നും നമ്മളെ ജനങ്ങൾ, സമുദായത്തിലെ അധിക ആളുകളും പറയുന്നത് ഇങ്ങനെ തന്നെയാണ്. എത്രയോ വർഷമായിട്ട് തൊട്ടടുത്ത ആരാധനാലയത്തിൽ നിന്നും ഭക്ഷണം കഴിച്ചിരുന്ന എൻ്റെ ഒരു ബന്ധുവിൻ്റെ വീട്ടിൽ ഞാൻ ഈ വർഷമാണ് അത് അറിഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. കാരണം വ്യക്തമായ തെളിവുള്ള ഷിർക്കിനോട് സാദൃശ്യം ചെയ്തുകൊണ്ടാണ് ഇവരിത് ചെയ്യുന്നതെന്ന് മനസ്സിലാക്കിയ സ്ഥിതിക്ക് നാം അത് ഭക്ഷിക്കാൻ പാടില്ല എന്ന് അവർ അവരുടെ ബന്ധുക്കൾക്കും കൂടി പറഞ്ഞു കൊടുത്തുകൊണ്ട് അത് നിർത്തലാക്കി. എനിക്ക് അതിൽ നല്ല സന്തോഷമുണ്ട്. അള്ളാഹു അതിനുള്ള പ്രതിഫലം നൽകട്ടെ.
നാം വിചാരിക്കും ക്രൈസ്തവരെ കൊണ്ട് ഒരു പ്രശ്നമില്ലല്ലോ എന്ന്. ഇല്ലേ? ഇന്നത്തെ പലസ്തീനിലെ പ്രശ്നം നോക്കിയാൽ തന്നെ പോരെ. മുസ്ലിം ലോകത്തിന് ആകമാനം തീരെ നഷ്ടമുണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് ഇന്നും ആ യഹൂദ രാഷ്ട്രം. അവർക്കുള്ള എല്ലാ ഒത്താശയും സഹായം ചെയ്തു കൊടുക്കുന്നതോ ക്രൈസ്തവ രാഷ്ട്രങ്ങളാണ്. എന്നാൽ മുസ്ലിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സഹായം ചെയ്തതായി നാം കേട്ടിട്ടുണ്ടോ? ഇല്ല. ഇതാ പറയുന്നത് അവരിൽ ചിലരുടെ ബന്ധുക്കളാണെന്ന് ഈ ആയത്തിൽ പറയാൻ കാരണം. നമ്മുടെ ജനത മറ്റു സമുദായങ്ങളുടെ പല ആഘോഷങ്ങളിലും അവരെക്കാൾ മുൻപന്തിയിൽ നിന്നുകൊണ്ടാണ് പ്രവർത്തിക്കുന്നത്. ഇനി നമ്മുടെ ഒരു വീട് താമസിക്കലാണെങ്കിലും അതല്ല വിവാഹ ആഘോഷങ്ങളാണെങ്കിലും കൂടുതലും അവരിൽ നിന്നും കടമെടുത്തിട്ട് എടുത്ത സംഭവങ്ങളാണ് നടത്തുന്നത്. അത് നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലാവുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഹദീസുണ്ടല്ലോ, മൻ തശബ്ബഹ ബിഖൗമ ഫഹുവ മിൻഹും. ആരെങ്കിലും മറ്റു സമുദായങ്ങളുടെ ആഘോഷങ്ങൾ അല്ല വിശ്വാസ ആചാരങ്ങൾ മായി സാദൃശ്യം പുലർത്തിയിട്ടുണ്ടെങ്കിൽ അവർ അവരിൽപ്പെട്ടവനാണ് എന്ന്. അത് തന്നെയാണ് ഇന്നും നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് മതസൗഹാർദ്ദമല്ല വേണ്ടത്, നമുക്ക് മനുഷ്യ സൗഹാർദ്ദമാണ് വേണ്ടത്. മതങ്ങളുടെ കൂടിക്കലരലല്ല വേണ്ടത്. ആദർശം മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ അവർക്കുള്ള എല്ലാ ഒത്താശയും സഹായ സഹകരണങ്ങളും ചെയ്തു കൊടുക്കുകയാണ് വേണ്ടത്. ഇന്ന് പല ദുരന്തങ്ങൾക്കും ചെയ്തു കൊടുക്കുന്നത് പോലെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഒരു ഹദീസ് തന്നെ ഉണ്ട്. അടുത്തൊരു കാലം വരും, ചാണിന് ചാണായും മുഴത്തിന് മുഴമായിട്ടും മറ്റു സമുദായങ്ങളെ അനുകരിച്ചു പോകുന്നതായിട്ട്. എത്രത്തോളം എന്നാൽ ഉടുമ്പിൻ്റെ മാളത്തിൽ അവർ കയറുന്നത് കണ്ടാൽ ഇവരും കയറിപ്പോവും എന്നുള്ളത്. അല്ലാതെ മുസ്ലിങ്ങളിലേക്ക് അവർ വരികയല്ല ചെയ്യുന്നത്, മുസ്ലിങ്ങൾ അവരിലേക്ക് ചായുമെന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ പറഞ്ഞിട്ടുള്ളത്. അത് തന്നെയാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. സത്യം മനസ്സിലാക്കി നല്ല നിലക്ക് തന്നെ ജീവിക്കാൻ നമുക്ക് സാധിക്കട്ടെ. ആഖിറു ദഅ്വാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.